ഫ്യൂഡലിസവും മധ്യകാല ലോകവും. ഈ പാഠഭാഗത്ത് നിന്ന് കഴിഞ്ഞ ഒരു PSC പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ്, ചിനമ്പകൾ എന്ന കൃത്രിമ ദ്വീപ് ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിച്ചെടുക്കാം. വീഡിയോയും ചാനലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഈ വർഷം മാറിയ എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 11-ാമത്തെ അധ്യായം. മധ്യകാല യൂറോപ്പിൽ നിലനിന്നിരുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ വ്യവസ്ഥിതിയായിരുന്നു ഫ്യൂഡലിസം. ഫ്യൂഡലിസം നിലനിന്നിരുന്നത് മധ്യകാല യൂറോപ്പിലായിരുന്നു. ആദ്യത്തെ ചോദ്യം, പ്രഭുക്കന്മാർ താമസിച്ചിരുന്ന വിശാലമായ ഭൂപ്രദേശം അറിയപ്പെട്ടിരുന്നത്? Manorial estate. പ്രഭുക്കന്മാർ താമസിച്ചിരുന്ന വിശാലമായ ഭൂപ്രദേശമാണ് മനോറിയൽ എസ്റ്റേറ്റ്. ഈ ചിത്രം ഒന്ന് നോക്കൂ. ഈ മനോറിയൽ എസ്റ്റേറ്റിനകത്ത് വനങ്ങൾ, കൃഷിസ്ഥലം, ആരാധനാലയങ്ങൾ, മേച്ചിൽപ്പുറം, മില്ല്, പിന്നെ പ്രഭുവിന്റെ കൊട്ടാരം, ആ കൊട്ടാരത്തിന് വിളിക്കുന്ന പേര് മാനർ എന്നാണ്. ഇതൊക്കെ ഉൾപ്പെട്ട അതിവിശാലമായിട്ടുള്ള പ്രദേശമാണ് മനോറിയൽ എസ്റ്റേറ്റ്. ഇപ്പം മനോറിയൽ എസ്റ്റേറ്റ് മധ്യകാല യൂറോപ്പിൽ നിലനിന്നിരുന്ന പ്രഭുക്കന്മാരുടെ വിശാലമായിട്ടുള്ള താമസ സ്ഥലമാണ്. അതിനകത്ത് അവരുടെ കൊട്ടാരം മാനർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കൂടാതെ അവർക്ക് ആവശ്യമുള്ള കൃഷി ചെയ്യാനുള്ള സ്ഥലം, പിന്നെ പ്രാർത്ഥിക്കാനുള്ള ആരാധനാലയം, കാലികളെ മേയ്ക്കാനുള്ള മേച്ചിൽപ്പുറം, മില്ല്, ഇതൊക്കെ ഏതിനകത്തുണ്ടായിരുന്നു? മനോറിയൽ എസ്റ്റേറ്റിനകത്ത് ഉണ്ടായിരുന്നു. അടുത്തത് ഇവിടെ ഫ്യൂഡലിസത്തിന്റെ ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. മധ്യകാല യൂറോപ്പിൽ നിലവിൽ വന്ന സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥ, അതിനെ വിളിക്കുന്ന പേരെന്താണ്? ഫ്യൂഡലിസം. ഓർമ്മിച്ചു വെക്കുക, മധ്യകാല യൂറോപ്പിൽ നിലവിൽ വന്ന സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥ അറിയപ്പെടുന്നത് ഫ്യൂഡലിസം എന്ന പേരിലാണ്. റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷമാണ് മധ്യകാല യൂറോപ്പിൽ ഫ്യൂഡലിസം എന്ന സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥ നിലവിൽ വന്നത്. ഇനി ഈ ഫ്യൂഡലിസം എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ജർമ്മൻ വാക്കാണ്. ഒരു തുണ്ട് ഭൂമി എന്നാണ് ഏതിന്റെ മീനിങ്? ഫ്യൂഡ്. ഫ്യൂഡ്. അപ്പോൾ ഈ ഫ്യൂഡിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന ഒരു വേർഡ് അല്ലെങ്കിൽ ഒരു പദം രൂപം കൊണ്ടിട്ടുള്ളത്. ഫ്രാൻസിൽ ആവിർഭവിച്ച ഫ്യൂഡലിസം പിൽക്കാലത്ത് ഇംഗ്ലണ്ട്, ഇറ്റലി എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. അപ്പോൾ ഫ്യൂഡലിസവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ചോദിക്കും. ഓർമ്മിച്ചു വെക്കുക, ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ഫ്യൂഡലിസം രൂപം കൊണ്ടത്. ഇനി ഫ്രാൻസിലാണ് ആദ്യമായിട്ട് ഫ്യൂഡലിസം എന്നൊരു വ്യവസ്ഥിതി ആവിർഭവിച്ചത്. അതിനുശേഷമാണ് ഇംഗ്ലണ്ട്, ഇറ്റലി എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചത്. പിന്നെ ഓർമ്മിച്ചു വെക്കുക, റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയെ തുടർന്നാണ് മധ്യകാല യൂറോപ്പിൽ ഈ ഒരു ഫ്യൂഡലിസം എന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക വ്യവസ്ഥിതി നിലവിൽ വന്നത്. ഇനി ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ മൂന്ന് ക്രമങ്ങളാണ് ഉണ്ടായിരുന്നത്.
അത് ഒന്ന് പുരോഹിതർ, പ്രഭുക്കന്മാർ, കർഷകർ എന്നിങ്ങനെ മൂന്നായിട്ട് സമൂഹത്തെ സ്ട്രാറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു, തരം തിരിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, തട്ട് തട്ടായിട്ട് ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. മധ്യകാല യൂറോപ്പിനെ ക്രമപ്പെടുത്തിയത് പറഞ്ഞില്ലേ? ആ ക്രമത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം രാജാവിനായിരുന്നു. അതിന് തൊട്ട് താഴെയായിരുന്നു പുരോഹിതന്മാർ, പിന്നെ പ്രഭുക്കന്മാർ, ഏറ്റവും താഴ്ന്ന വിഭാഗമായിരുന്നു കർഷകർ. ഫ്യൂഡലിസം എന്ന വ്യവസ്ഥിതിയിൽ അധികാര കേന്ദ്രം രാജാവായിരുന്നു കേട്ടോ. ഫ്യൂഡലിസത്തിൽ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥാവകാശം രാജാവിനായിരുന്നു. ഭൂമിയുടെയൊക്കെ ഉടമ ആരായിരുന്നു? രാജാവ്. രാജാവ് കൈവശമുള്ള ഭൂമി പ്രഭുക്കന്മാർക്ക് നൽകി. ഇതിന് പകരമായി പ്രഭുക്കന്മാർ രാജാവിനോട് നന്ദിയുള്ളവരായിരിക്കുമെന്നും അവശ്യ സന്ദർഭത്തിൽ സൈന്യത്തെ നൽകി സഹായിക്കുമെന്നും പ്രതിജ്ഞ ചെയ്തു. അപ്പോൾ ഭൂമി നൽകുമ്പം തിരിച്ച് സൈനിക സേവനം ആർക്ക് കൊടുക്കണം? രാജാവിന് നൽകുന്നത് ആരുടെ ഉത്തരവാദിത്തമായിരുന്നു? പ്രഭുക്കന്മാരുടെ. ഇപ്പോൾ പ്രഭുവിന് സൈന്യത്തെ രൂപീകരിക്കാനും നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കാനും സ്വന്തമായി നാണയം അച്ചടിക്കാനും അധികാരമുണ്ടായിരുന്നു. അപ്പോൾ മധ്യകാല യൂറോപ്പിലെ പ്രഭുക്കന്മാരുടെ ഒരു അധികാരം എന്തൊക്കെയായിരുന്നു? സൈന്യത്തെ രൂപീകരിക്കുക, നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കുക, സ്വന്തം നാണയം അച്ചടിക്കുക. ഇനി ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ ഒന്ന് രണ്ട് വിഭാഗങ്ങളെ നിലനിർത്തിയിരുന്ന മൂന്നാമത്തെ വിഭാഗമായ കർഷകരിൽ രണ്ട് വിഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അവയിൽ സ്വതന്ത്ര കർഷകരും അടിയാന്മാരായിട്ടുള്ള കർഷകരും ഉണ്ടായിരുന്നു. അടുത്തത് ഈ കർഷകരുടെ അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. അവർക്ക് സ്വന്തമായി ഭൂമി ഉണ്ടായിരുന്നില്ല. പ്രഭുക്കന്മാരുടെ കൃഷിയിടങ്ങളിലും വീടുകളിലും പണിയെടുത്താണ് അവർ ജീവിച്ചിരുന്നത്. എന്നാൽ ആ ജോലിക്ക് അവർക്ക് വേതനം, കൂലി ലഭിച്ചിരുന്നില്ല. പ്രഭുവിൻ്റെ അനുവാദമില്ലാതെ ഭൂമി വിട്ടു പോകാനും അവർക്ക് കഴിയുമായിരുന്നില്ല. അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചായിരുന്നു മധ്യകാല യൂറോപ്പിലെ കർഷക വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ ജീവിച്ചിരുന്നത്. ഇനി ഇവിടെ പറയുന്നുണ്ട്, 14-ാം നൂറ്റാണ്ടോടെ ഫ്യൂഡലിസം തകരാൻ തുടങ്ങി. അപ്പോൾ ഫ്യൂഡലിസം തകർന്നു തുടങ്ങിയത് 14-ാം നൂറ്റാണ്ടോടു കൂടിയാണ് കേട്ടോ. ഇനി ഇതിന് കാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. കാലാവസ്ഥയിൽ വന്ന മാറ്റം, ലോഹ നാണയങ്ങളുടെ ദൗർലഭ്യം, രാജാധികാരം ശക്തിപ്പെട്ടത്, പ്ലേഗ് അഥവാ കറുത്ത മരണം. അക്കാലത്ത് പകർന്നു പിടിച്ച, പകർന്നല്ല, പടർന്നു പിടിച്ച ഒരു രോഗമായിരുന്നു പ്ലേഗ്. ആ പ്ലേഗൊക്കെ വന്നതോടുകൂടി യൂറോപ്പിലെ ആ ഫ്യൂഡലിസം എന്ന് പറയുന്ന വ്യവസ്ഥിതി എന്ത് ചെയ്തു? ആ തകരാൻ തുടങ്ങി. പിന്നെ വെടിമരുന്നിൻ്റെ കണ്ടുപിടുത്തം, കുരിശു യുദ്ധങ്ങൾ, ജെറുസലേമിനായിട്ട് വേണ്ടി നടന്ന യുദ്ധങ്ങളാണ് കുരിശു യുദ്ധങ്ങൾ. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഫ്യൂഡലിസം എന്ന് പറയുന്ന വ്യവസ്ഥിതി യൂറോപ്പിൽ തകരാൻ തുടങ്ങിയത്, അതിൻ്റെ നിലനിൽപ്പ് ഇല്ലാതായി തുടങ്ങിയത്. അടുത്തതായി നമുക്കിവിടെ റോമ സാമ്രാജ്യത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. റോമ സാമ്രാജ്യം പിൽക്കാലത്ത് രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. അതിലൊന്ന് പൂർവ്വ റോമൻ സാമ്രാജ്യം, രണ്ട് പശ്ചിമ റോമൻ സാമ്രാജ്യം. ഈ പശ്ചിമ റോമൻ സാമ്രാജ്യം പിൽക്കാലത്ത് യൂറോപ്പിലെ ഗോത്ര വിഭാഗമായിട്ടുള്ള ഫ്രാങ്കുകളെ കീഴടക്കുകയും അവരവിടെ ഫ്രാങ്കിഷ് സാമ്രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു.
ആ സാമ്രാജ്യത്തിലെ, അതായത് ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരിയായിരുന്നു ഷാലമീൻ. റോമ സാമ്രാജ്യത്തിലെ പോപ്പ് ലിയോ മൂന്നാമനെ ശത്രുക്കൾ റോമ നഗരത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഷാലമീൻ ശത്രുക്കളെ പരാജയപ്പെടുത്തി വീണ്ടും ലിയോ മൂന്നാമനെ റോമിന്റെ പോപ്പായിട്ട് അവരോധിച്ചു. ഇതിന് പ്രത്യുപകാരമായി ഷാലമീനെ ആദ്യത്തെ വിശുദ്ധ റോമാ ചക്രവർത്തിയായി പോപ്പ് കിരീടധാരണം ചെയ്തു. അതിനാലാണ് ഈ ഒരു സാമ്രാജ്യം, പശ്ചിമ റോമൻ സാമ്രാജ്യം, വിശുദ്ധ റോമ സാമ്രാജ്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട വാസ്തുവിദ്യാ ശൈലിയെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അത് കരോലിൻജിയൻ ശൈലിയാണ്. കരോലിൻജിയൻ ശൈലി ഓർമ്മിച്ചു വെക്കുക. ബൈസാന്റിയൻ ശൈലിയും പ്രാചീന റോമൻ ശൈലിയും യോജിപ്പിച്ചുകൊണ്ടാണ് കരോലിൻജിയൻ ശൈലി വികസിപ്പിച്ചത്. കമാന ആകൃതിയിലുള്ള വാതിലുകൾ, താഴികക്കുടങ്ങൾ, മൊസൈക്ക് തറകൾ, ഇതൊക്കെയാണ് കരോലിൻജിയൻ വാസ്തുശൈലിയുടെ പ്രത്യേകതകൾ. നമ്മോട് ചോദിക്കും, കരോലിൻജിയൻ വാസ്തുശൈലിയുടെ പ്രത്യേകതകൾ തന്നിരിക്കുന്നവയിൽ ഏതെല്ലാമാണ്? കമാനാകൃതിയിലുള്ള വാതിൽ, താഴികക്കുടങ്ങൾ, മൊസൈക്ക് തറകൾ. പിന്നെ ഈ ഒരു ശൈലി വികസിപ്പിച്ചത് ബൈസാന്റിയൻ പ്രാചീന റോമൻ ശൈലിയും സംയോജിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത് നിലനിന്നിരുന്നത് വിശുദ്ധ റോമ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു. വിശുദ്ധ റോമ സാമ്രാജ്യം ഭരിച്ചിരുന്ന അതിശക്തനായ ഭരണാധികാരിയായിരുന്നു ഷാലമീൻ. അവരുടെ സാമ്രാജ്യമായിരുന്നു ഫ്രാങ്കിഷ് സാമ്രാജ്യം. ആരെയാണ് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഷാലമീൻ രക്ഷിച്ചത്? പോപ്പ് ലിയോ മൂന്നാമനെ. അപ്പം അത്രയും ഓർമ്മിച്ചു വെക്കുക. ഇനി നമുക്ക് പൂർവ്വ റോമ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. പൂർവ്വ റോമൻ സാമ്രാജ്യം റോം ആസ്ഥാനമായിട്ട് നിലനിന്നിരുന്ന പശ്ചിമ റോമ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം കിഴക്ക് ഉദയം കൊണ്ട സാമ്രാജ്യമാണ്. പിന്നെ പൂർവ്വ റോമ സാമ്രാജ്യത്തിന്റെ ഒരു പ്രത്യേകത, അതിന്റെ തലസ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിൾ ആയിരുന്നു. ഈ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ പഴയ പേര് ബൈസാന്റിയൻ എന്നായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു സാമ്രാജ്യം, ഏത്? പൂർവ്വ റോമൻ സാമ്രാജ്യം ബൈസാന്റിയൻ എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. പൂർവ്വ റോമ സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായിട്ടുള്ള ഭരണാധികാരി ജസ്റ്റീനിയൻ ആയിരുന്നു. ജസ്റ്റീനിയൻ. ഇപ്പം ഈ ജസ്റ്റീനിയന്റെ നിയമസംഹിത, കോഡ് ഓഫ് ജസ്റ്റീനിയൻ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്: ഡൈജസ്റ്റ്, കോഡ്, ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പം വളരെ പ്രസിദ്ധമായിട്ടുള്ള റോമിൽ നിലനിന്നിരുന്ന നിയമസംഹിത ജസ്റ്റീനിയന്റെ നിയമസംഹിതയായിരുന്നു. ജസ്റ്റീനിയൻ ആയിരുന്നു ബൈസാന്റിയൻ സാമ്രാജ്യത്തിലെ അതിശക്തനായ ഭരണാധികാരി. ജസ്റ്റീനിയന്റെ നിയമസംഹിത അറിയപ്പെടുന്നത് കോർപ്പസ് ജൂറിസ് സിവിൽ എന്ന പേരിലാണ്. ഓർമ്മിച്ചു വെക്കുക, കോർപ്പസ് ജൂറിസ് സിവിൽ എന്നത് ആരുടെ നിയമസംഹിതയാണ്? ജസ്റ്റീനിയൻ. റോമാ സാമ്രാജ്യത്തെക്കുറിച്ച് ഓർമ്മിക്കേണ്ട പോയിന്റ്, റോമാ സാമ്രാജ്യം നിലനിന്നിരുന്നത് യൂറോപ്പിലെ ടൈബർ നദിയുടെ തീരത്തായിരുന്നു. ടൈബർ നദിയുടെ തീരത്ത് റോമുലസ്, റീമസ് എന്നീ രണ്ട് സഹോദരന്മാരാണ് റോമ നഗരം സ്ഥാപിച്ചത്. ലോകത്തിന് റിപ്പബ്ലിക് എന്ന ആശയം സംഭാവന ചെയ്തത് റോമാക്കാരാണ്.
അത് ഓർമ്മിച്ചു വെക്കുക. ഈ ഭാഗത്ത് നിന്ന് PSC ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, പൗരസ്ത്യ റോമാ സാമ്രാജ്യം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര്? ബൈസാന്റിയൻ സാമ്രാജ്യം. ബൈസാന്റിയൻ സാമ്രാജ്യം. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ആരാണ്? കോൺസ്റ്റന്റൈൻ ആണ്. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ കോൺസ്റ്റന്റൈൻ ആയിരുന്നു കേട്ടോ. ക്രിസ്തു മതം ഔദ്യോഗിക മതമായി അംഗീകരിച്ച ആദ്യ ചക്രവർത്തി ആരായിരുന്നു? കോൺസ്റ്റന്റൈൻ ഒന്നാമനായിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിളിന്റെ പ്രത്യേകത ചോദിക്കാറുണ്ട്. ബോസ്ഫറസ് കടലിടുക്കിലാണ് കോൺസ്റ്റാന്റിനോപ്പിൾ സ്ഥിതി ചെയ്യുന്നത്. കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഇപ്പോഴത്തെ പേര് ഇസ്താംബുൾ എന്നാണ്. സ്ഥിതി ചെയ്യുന്ന രാജ്യം തുർക്കിയാണെന്ന് ഓർമ്മിച്ചു വെക്കുക. ഇനി കോൺസ്റ്റാന്റിനോപ്പിളിന്റെ പ്രത്യേകതകൾ: കലയുടെയും വാസ്തുവിദ്യയുടെയും കേന്ദ്രമായിരുന്നു, വിജ്ഞാനത്തിന്റെ കേന്ദ്രമായിരുന്നു, പണ്ഡിതന്മാരുടെയും അമൂല്യ ഗ്രന്ഥങ്ങളുടെയും കേന്ദ്രമാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന പ്രവേശന കവാടവും ഏതായിരുന്നു? കോൺസ്റ്റാന്റിനോപ്പിൾ. ചരിത്രം നീതിപൂർവം ജസ്റ്റീനിയന്റെ യുദ്ധങ്ങൾ മറക്കുകയും അദ്ദേഹത്തിന്റെ നിയമങ്ങളുടെ പേരിൽ സ്മരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞതാരാണ്? അത് will Durant ആണ് പറഞ്ഞത്. സ്റ്റോറി ഓഫ് സിവിലൈസേഷൻ എന്ന ബുക്കിലാണ് will Durant ജസ്റ്റീനിയന്റെ നിയമങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. ചരിത്രം നീതിപൂർവം ജസ്റ്റീനിയന്റെ യുദ്ധങ്ങൾ മറക്കുകയും അദ്ദേഹത്തിന്റെ നിയമങ്ങളുടെ പേരിൽ സ്മരിക്കുകയും ചെയ്യുമെന്ന് നിരീക്ഷിച്ച ചരിത്രകാരൻ will Durant. ഇനി ഇവിടെ ഓർമ്മിച്ചു വെക്കുക, കോർപ്പസ് ജൂറിസ് സിവിലിന്റെ അടിസ്ഥാനം യുക്തി, നീതി, ഔദാര്യം എന്നീ ആശയങ്ങളായിരുന്നു കേട്ടോ. ജസ്റ്റീനിയന്റെ നിയമങ്ങളിലെ മൂന്ന് ഭാഗങ്ങൾ, അതിലൊന്ന് ഡൈജസ്റ്റ്. ഡൈജസ്റ്റിൽ പറയുന്ന എന്താണ്? നിയമങ്ങളെക്കുറിച്ചുള്ള നിയമജ്ഞരുടെ അഭിപ്രായങ്ങളാണ് ഡൈജസ്റ്റ്. ഡൈജസ്റ്റ് എന്ന വിഭാഗത്തിൽ പെടുന്നത് നിയമങ്ങളെക്കുറിച്ചുള്ള നിയമജ്ഞരുടെ അഭിപ്രായങ്ങൾ. ഇനി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ നിയമം പഠിക്കാൻ തയ്യാറാക്കിയ ചെറിയ പാഠപുസ്തകമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്ന് പറഞ്ഞാൽ നിയമം പഠിക്കാൻ തയ്യാറാക്കിയ ചെറിയ പാഠപുസ്തകം. അടുത്തത് എന്താണ് കോഡ്? റോമിൽ നിലനിന്നിരുന്ന നിയമങ്ങൾ പ്രതിപാദിക്കുന്ന ഗ്രന്ഥമായിരുന്നു കോഡ്. കോഡെന്ന് പറഞ്ഞാൽ റോമിൽ നിലനിന്നിരുന്ന നിയമങ്ങൾ പ്രതിപാദിക്കുന്ന ഗ്രന്ഥം. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയ വർഷം ചോദിക്കാറുണ്ട്, 1453. അടുത്തത് മധ്യ ഇസ്ലാമിക് പ്രദേശങ്ങൾ. ചെങ്കടലിനും പേർഷ്യൻ ഉൾക്കടലിനും ഇടയിലായിട്ട് അറബികൾ വസിച്ചിരുന്ന വിശാലമായ ഭൂപ്രദേശമാണ് അറേബ്യൻ ഉപദ്വീപ്. അറബികൾ ഗോത്രങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നു. ഭൂരിഭാഗം ഗോത്രങ്ങളും നാടോടി ജീവിതമാണ് നയിച്ചിരുന്നത്. എന്നാൽ നഗരങ്ങളിൽ വസിച്ചിരുന്ന ചില വിഭാഗങ്ങൾ കച്ചവടത്തിലും കൃഷിയിലും വളരെ തൽപരരായിട്ടുള്ള ആളുകളായിരുന്നു. അവർ കച്ചവടത്തിനായി വിവിധ പ്രദേശങ്ങളിൽ സഞ്ചരിച്ചു. അറബികളുടെ തീർത്ഥാടന കേന്ദ്രം മക്കയിലെ കയബ ആണ്. കയബ. തീർത്ഥാടന കാലം സമാധാനത്തിന്റെ കാലമായിട്ടാണ് അവർ കണ്ടിരുന്നത്. അറബ് ഗോത്രങ്ങളെ ഒന്നിപ്പിച്ചത് പ്രവാചകനായ മുഹമ്മദ് നബിയാണ്.
മക്കയിലെ ധനികരായിട്ടുള്ള വ്യാപാരികൾ മുഹമ്മദ് നബിയുടെ ആശയങ്ങളെ എതിർക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് CE 622-ൽ, കോമൺ ഇറ 622-ൽ മുഹമ്മദ് നബി തന്റെ അനുയായികളുമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു. ഈ ഒരു സംഭവമാണ് ഹിജ്റ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നീട് പ്രവാചകൻ മദീനയുടെ ഭരണാധികാരിയായി മാറി. പിന്നീട് കാലക്രമേണ മക്കയുടെ നിയന്ത്രണം ലഭിച്ചതോടെ മദീന ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ തലസ്ഥാനമായി. ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ തലസ്ഥാനം ഏതായിരുന്നു? മദീന. മക്ക മതകേന്ദ്രമായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെയാണ് അറേബ്യയിലെ വലിയൊരു ഭാഗം പ്രദേശത്തെ ഏകീകരിച്ച് അറബ് സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിന് ആർക്ക് സാധിച്ചത്? മുഹമ്മദ് നബിക്ക്. ഇവിടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഗ്രീൻ കളറിൽ കാണുന്നത് CE 632 വരെ മധ്യ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു പിന്നെ വ്യാപ്തിയാണ്. എന്നാൽ CE 750 ആയപ്പോഴേക്കും ഏകദേശം ഈ പീച്ച് കളറിൽ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഏതിന് കീഴിലായി? ഇസ്ലാമിക രാജ്യങ്ങൾക്ക് കീഴിലായി. അതിനകത്ത് ദമാസ്കസ്, ബാഗ്ദാദ്, പിന്നെ മദീന, മക്ക ഇതൊക്കെ ആരുടെ കീഴിലായിരുന്നു? മധ്യ ഇസ്ലാമിക് ഭരണത്തിന് കീഴിലായിരുന്നു. ഇനി അടുത്തത് ഖലീഫ ഭരണത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഖലീഫ ഭരണം. മുഹമ്മദ് നബിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമികളായിട്ട് വന്നവരാണ് ഖലീഫമാർ. ഖലീഫമാർ ഇസ്ലാം മതത്തിന്റെ മതാധ്യക്ഷനായിരുന്നു. കൂടാതെ അറബ് രാഷ്ട്രത്തിന്റെ തലവനുമായിരുന്നു. ആദ്യത്തെ 4 ഖലീഫമാരുടെ കാലഘട്ടമാണ് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അവരുടെ തലസ്ഥാനം മദീനയായിരുന്നു. ആദ്യത്തെ 4 ഖലീഫമാരിൽ ഒന്നാമത്തത് അബൂബക്കർ, രണ്ടാമത് ഉമർ, 3 ഉസ്മാൻ, അടുത്തത് നാലാമത്തെ ആള് അലി. അടുത്തത് നമുക്കവിടെ പഠിക്കാനുള്ളത് ഉമവിയ രാജവംശം. ഉമവിയ രാജവംശം സ്ഥാപിച്ചത് മുആവിയയാണ്. മുആവിയ ഇദ്ദേഹം സിറിയയിലെ ഗവർണറായിരുന്നു. അപ്പോൾ ഇതിന്റെ തലസ്ഥാനം, ഉമവിയ രാജവംശത്തിന്റെ തലസ്ഥാനം സിറിയയിലെ ദമാസ്കസ് ആയിരുന്നു കേട്ടോ, ദമാസ്കസ്. ഉമവിയ വംശത്തിലെ ഖലീഫയായിരുന്നു അബ്ദ് അൽ മാലിക്. അബ്ദ് അൽ മാലിക് ആയിരുന്നു ഉമവിയ രാജവംശത്തിലെ ഖലീഫ. അദ്ദേഹം 3 കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. അറബി ഭരണഭാഷയാക്കി മാറ്റി, ഇസ്ലാമിക നാണയ വ്യവസ്ഥ നടപ്പിലാക്കി, ജെറുസലേമിൽ ഡോം ഓഫ് the rock നിർമ്മിച്ചു. അപ്പോൾ ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട പോയിന്റ്, ഉമവിയ രാജവംശം ഖലീഫയായ അലിയുടെ മരണത്തിന് ശേഷം സിറിയയിലെ ഗവർണറായിരുന്ന മുവാവിയയാണ് സ്ഥാപിച്ചത്. അദ്ദേഹം സിറിയയിൽ നിന്ന് ദമാസ്കസിലേക്ക് ഉമവിയ രാജവംശത്തിന്റെ ഭരണ തലസ്ഥാനം മാറ്റി. ഉമവിയ രാജവംശത്തിലെ ഖലീഫയായിരുന്നു അബ്ദ് അൽ മലീക്. അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ അവിടെ നടപ്പിലാക്കി. അതിൽ പ്രധാനപ്പെട്ടവ അറബി ഭരണഭാഷയാക്കി, ഇസ്ലാമിക നാണയ വ്യവസ്ഥ നടപ്പിലാക്കി, ജെറുസലേമിൽ ഡോം ഓഫ് the rock നിർമ്മിച്ചു.
ഉമവിയ രാജവംശത്തിന് ശേഷം ഭരിച്ചത് അബാസിയകളാണ്. അബാസിയകൾ ഉമവിയ രാജവംശത്തെ പുറത്താക്കിക്കൊണ്ട് അബുൾ അബാസിന്റെ നേതൃത്വത്തിലാണ് ഭരണം നടത്തിയിരുന്നത്. അബുൾ അബാസ്, അബാസികളുടെ നേതാവായിരുന്നു അബുൾ അബ്ബാസ് കേട്ടോ. ഇവരുടെ തലസ്ഥാനം ദമാസ്കസിൽ നിന്ന് ബാഗ്ദാദിലേക്ക് മാറ്റി. സിറിയയിൽ നിന്ന് ദമാസ്കസിലേക്ക് മാറ്റിയത് ഉമവിയാണെങ്കിൽ അബാസിയകൾ എന്ത് ചെയ്തു? ദമാസ്കസിൽ നിന്ന് ബാഗ്ദാദിലേക്ക് ഭരണ തലസ്ഥാനം മാറ്റി. അപ്പം ഇവരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവിയും പണ്ഡിതനുമായിരുന്നു ഹാറൂൺ അൽ റഷീദ്. ഈ ഹാറൂൺ അൽ റഷീദ് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു അബ്ബാസിയൻ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ അനുവദിച്ചിരുന്നു. ആശുപത്രികൾ, അറബ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ആശുപത്രികളൊക്കെ നിർമ്മിച്ചത് ഹാറൂൺ അൽ റഷീദായിരുന്നു. അടുത്തത് ലോകത്തിന് അറബികൾ നൽകിയ സംഭാവനകൾ നോക്കാം. നികുതി പിരിവ് സമ്പ്രദായം അറബികളുടെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി ഉണ്ടായിരുന്നു. ആ പുരോഗതിയുടെ ഉദാഹരണമാണ് ബാഗ്ദാദ്, ദമാസ്കസ്, കെയ്റോ, കൊർദോവ തുടങ്ങിയ സർവകലാശാലകൾ. പിന്നെ ബീജഗണിതം, അറബി അക്കങ്ങൾ എന്നിവ ലോകത്തിന് സംഭാവന ചെയ്തത് അറബികളാണ്. ബീജഗണിതം കേട്ടോ. ഇന്ത്യയുടെ സംഭാവനയായ പൂജ്യം ലോകത്താകെ പ്രചരിപ്പിച്ചത് അറബികളാണ്. രസതന്ത്രത്തിലെ നിരവധി രാസപ്രക്രിയകളുടെ ഉപജ്ഞാതാക്കൾ അറബികളാണ്. പ്രകാശശാസ്ത്രത്തിന്റെ, അതായത് ഒപ്റ്റിക്സ്, അതിന്റെ ഉപജ്ഞാതാക്കൾ ആരാണ്? അതിന്റെ ഉപജ്ഞാതാക്കളും അറബികളായിരുന്നു. പിന്നെ പറയുന്നുണ്ട് ക്ഷയം, വസൂരി, ഉദരാർബുദം, പ്ലേഗ് എന്നീ രോഗങ്ങളെക്കുറിച്ച് അവർക്ക് അറിവുണ്ടായിരുന്നു. പിന്നെ പ്രധാനപ്പെട്ട അറബ് സാഹിത്യകൃതിയാണ് 1001 രാവുകൾ. പിന്നെ പ്രധാനപ്പെട്ട കൃതികൾ ഇവിടെ പറയുന്നുണ്ട്. മേഖല, എഴുതിയ ഗ്രന്ഥങ്ങൾ, എഴുത്തുകാരന്മാരെയും കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. അൽറാസി എഴുതിയ കൃതിയാണ് കിതാബ് അൽ ഹാവി. അത് വൈദ്യശാസ്ത്ര മേഖലയിലെ പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥമാണ്. അൽറാസി എഴുതിയത് കിതാബ് അൽ ഹാവി. അവിസന്ന അഥവാ ഇബ്നു സീന എഴുതിയത് അൽ ഗാനുൻ ഫിത്തിബ്. അൽ ഗാനുൻ ഫിത്തിബ് വൈദ്യശാസ്ത്ര രംഗത്ത് എഴുതിയ അതിപ്രശസ്തമായ ഗ്രന്ഥമാണ് അവിസന്ന. അടുത്തത് അൽബറൂണി. അൽബറൂണി ഭൗമശാസ്ത്ര മേഖലയ്ക്ക് നൽകിയ സംഭാവനയാണ് തഖ്ലീഖ് മാലിൽ ഹിന്ദ്. ബുക്ക് എഴുതിയത് അൽബറൂണിയാണ്. തഹ്ലീഖ് മാ ലിൽ ഹിന്ദ്. ഉമർ ഖയ്യാമിന്റെ കൃതിയാണ് റുബായിയത്ത്. അത് സാഹിത്യകൃതിയാണ്. ഫിർദൗസി എഴുതിയ കൃതിയാണ് ഷാനാമ. ഫിർദൗസി എഴുതിയത് ഷാനാമ. അത് PSC ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഉമർ ഖയ്യാമിന്റേത് ഏതാണ്? റുബായിയത്ത്. അടുത്തത് മംഗോളിയൻ സാമ്രാജ്യം. മംഗോളിയൻ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ HSAയിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. നൊമാഡിക് എലഫന്റ് എന്ന സൈനിക അഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു? അത് മംഗോളിയയും ഇന്ത്യയും തമ്മിലായിരുന്നു. അപ്പം നൊമാഡിക് എന്ന് പറയുന്നത് നാടോടി ഗോത്രമാണ്. അപ്പം ഈ മംഗോളിയന്മാർ നാടോടി ഗോത്രങ്ങളായിരുന്നു. അവരെ എല്ലാവരെയും ഒരുമിപ്പിച്ച് മംഗോളിയ എന്ന സാമ്രാജ്യം സ്ഥാപിച്ചത് ചെങ്കിസ് ഖാൻ ആയിരുന്നു. മംഗോളിയ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ചെങ്കിസ് ഖാൻ. ചെങ്കിസ് ഖാന്റെ യഥാർത്ഥ പേര് ടെമുജിൻ എന്നായിരുന്നു. അദ്ദേഹത്തിന് ചെങ്കിസ് ഖാൻ എന്ന പേര് നൽകിയത് മംഗോളിയൻ ഗോത്രസഭയാണ്.
മംഗോളിയൻ സാമ്രാജ്യത്തിന്റെ ഭരണ തലസ്ഥാനം കാരക്കോറം. മംഗോളിയൻ സാമ്രാജ്യത്തിന്റെ ഭരണ തലസ്ഥാനം കാരക്കോറം. ഇനി ഇവരൊരു തപാൽ സംവിധാനം നടപ്പിലാക്കിയിരുന്നു. അതിന്റെ പേരാണ് യാം. യാം എന്ന കൊറിയർ സർവീസ് ആരംഭിച്ചത് ചെങ്കിസ് ഖാൻ ആയിരുന്നു. ഈ കൊറിയർ സർവീസ് നല്ല രീതിയിൽ കാര്യക്ഷമമായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ കുതിരകളെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപയോഗിച്ചിരുന്ന കുതിരകളെ യാസ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. യാസ, യാം, യാസ ഓർമ്മിച്ചു വെക്കുക. അത് മംഗോളിയൻ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് മാലി സാമ്രാജ്യം. ആഫ്രിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന സാമ്രാജ്യമായിരുന്നു മാലി സാമ്രാജ്യം. മാലി സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ മൻസ കങ്കൺ മൂസയായിരുന്നു. മൻസ കങ്കൻ മൂസ. ആഫ്രിക്കയിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്നു മാലി സാമ്രാജ്യം. ഈ മാലി സാമ്രാജ്യത്തിനെ കുറിച്ച് ഇത്തരം വിവരങ്ങൾ നമുക്ക് ലഭിച്ചത് ഇബൻ ബത്തൂത്തയുടെ കൃതിയിൽ നിന്നാണ് കേട്ടോ. മൻസ കങ്കൻ മൂസ വിദ്യാഭ്യാസം, കരകൗശല വിദ്യ എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിച്ച ഭരണാധികാരിയായിരുന്നു. രാജ്യത്തിന്റെ തെക്ക് ഭാഗം സ്വർണ്ണ നിക്ഷേപത്തിനും വടക്ക് ഭാഗം ഉപ്പ് നിക്ഷേപത്തിനും പ്രസിദ്ധമായിരുന്നു. ഗാവോ, ജനെ, തിബുക്തു ഇതെല്ലാം മാലി സാമ്രാജ്യത്തിന് കീഴിലുണ്ടായിരുന്ന പ്രസിദ്ധമായ പട്ടണമായിരുന്നു. തിബുക്തു ആയിരുന്നു പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രം. പിന്നെ ഗ്രേറ്റ് മോസ്ക് ഇസ്ലാമിക പഠന കേന്ദ്രമായിരുന്നു. വിദ്യാഭ്യാസ കേന്ദ്രം കൂടിയായിരുന്നു തിബുക്തു എന്ന് ഓർമ്മിച്ചു വെക്കുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാലി സാമ്രാജ്യത്തിലേക്ക് വിദ്യാഭ്യാസം നേടാനായിട്ട് ആളുകൾ എത്തിയിരുന്നു അക്കാലത്ത്. അതും കൂടെ ഓർമ്മിച്ചു വെക്കുക. ഇനി അമേരിക്കയിലെ രാഷ്ട്ര സമ്പ്രദായങ്ങളെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട ഒരു കൃതിയാണ് The Heights of Machu Picchu. The Heights of Machu Picchu എന്ന കൃതി എഴുതിയത് പാബ്ലോ നെരൂദയാണ്. പാബ്ലോ നെരൂദ. മണ്ണിനാഴത്തിൽ നിന്നെന്നെ നീ നോക്കൂ ഉഴവുകാര, നെയ്ത്തുകാര, നാവെടുക്കാത്ത ആട്ടിടയ, നിന്റെ ചോരയും ചാലും എനിക്ക് കാട്ടിത്തരൂ, എന്നോട് പറയൂ, എന്നെ ചാട്ട കൊണ്ടടിച്ചതിവിടെ, ഒരു രത്നക്കല്ലിന് തിളക്കം പോരായിരുന്നുവത്രേ, ചോളത്തിന്റെ രത്നത്തിന്റെ പാട്ടം കൊടുക്കാൻ മണ്ണൊന്ന് വൈകിയത്രേ. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ആരാണ് പറയുന്നത്? Pablo Neruda. അദ്ദേഹത്തിന്റെ ഏത് കൃതിയിലാണ്? The Heights of Machu Picchu. Machu പിച്ചുവിന്റെ ഉയരങ്ങളിൽ എന്ന കൃതി എഴുതിയതാരാണ്? Pablo Neruda. Machu Picchu അത് പെറുവിലാണ് കേട്ടോ. അതായത് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിട്ടുള്ള പെറുവിൽ. ഈ മാച്ചു പിച്ചു നിർമ്മിച്ചത് ഇൻകകളാണ്, ഇൻകകൾ. അപ്പോൾ നമുക്കിവിടെ പ്രധാനപ്പെട്ട ഇവരുടെ സംസ്കാരങ്ങളൊക്കെ പഠിച്ചെടുക്കാം. ആസ്ടെക്കുകൾ, മായന്മാർ, ഇൻകകൾ എന്നിവയാണ് അമേരിക്കയിൽ നിലനിന്നിരുന്ന രാഷ്ട്ര സമ്പ്രദായങ്ങൾ. ഓർമ്മിച്ചു വെക്കുക, ആസ്ടെക്കുകൾ, മായന്മാർ, ഇൻകകൾ. അതിൽ ആദ്യം ആസ്ടെക്കുകൾ. 12-ാം നൂറ്റാണ്ടിൽ ആസ്ടെക്കുകൾ മെക്സിക്കോ താഴ്വരയിലേക്ക് കുടിയേറി. ആസ്ടെക് സമൂഹം ശ്രേണിയിലധിഷ്ഠിതമായിരുന്നു. ഇവരുടെ തലസ്ഥാനം ടെനോച്ചിറ്റ്ലാനായിരുന്നു. ഓർമ്മിച്ചു വെക്കുക, ആസ്ടെക്കുകൾ 12-ാം നൂറ്റാണ്ടിലാണ് മെക്സിക്കോ താഴ്വരയിലേക്ക് കുടിയേറിയത്. അവരിങ്ങനെ അധികാര ശ്രേണിയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു സമൂഹമായിരുന്നു. അവരുടെ തലസ്ഥാനം ടെനോച്ചിറ്റ്ലാനായിരുന്നു.
മെക്സിക്കോ തടാകത്തിനുള്ളിൽ ഇവർ ചിനമ്പകൾ എന്ന കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചിരുന്നു. ഇതാണ് PSC നമ്മളോട് ചോദിച്ച ചോദ്യം. ചിനമ്പകൾ എന്ന കൃത്രിമ ദ്വീപുകൾ ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ആസ്റ്റക്കുകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി ഇവർ കൃഷിക്ക് പ്രാധാന്യം നൽകിയിരുന്നു. ചോളം, ബീൻസ്, കുമ്പളങ്ങ, മത്തങ്ങ, മരച്ചീനി, ഉരുളക്കിഴങ്ങ് എന്നിവയായിരുന്നു പ്രധാന കൃഷി. ചോളം, ബീൻസ്, കുമ്പളങ്ങ, മത്തങ്ങ, മരച്ചീനി, ഉരുളക്കിഴങ്ങ്. കച്ചവടത്തിലും താല്പര്യമുള്ളവരായിരുന്നു ആസ്റ്റക്കുകൾ. സ്വർണം, ചെമ്പ്, തകരം ഈ ലോഹങ്ങൾ കൊണ്ടുള്ള നാണയങ്ങൾ ഇവരുപയോഗിച്ചിരുന്നു. ഓർമ്മിച്ചു വെക്കുക, സ്വർണം, ചെമ്പ്, തകരം. പിന്നെ ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട മറ്റൊരു പോയിന്റ്, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി. കുട്ടികൾക്കായി കാൽ മേക്കാക്കും മറ്റു വിഭാഗങ്ങളിലെ കുട്ടികൾക്കായി ടെപ്പോച്ച് കല്ലി എന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർമ്മിച്ചു. അപ്പോൾ ആസ്റ്റക്കുകളുമായി ബന്ധപ്പെട്ട് ഓർമ്മിക്കേണ്ട പോയിന്റ് ടെനോച്ചിറ്റ്ലാൻ തലസ്ഥാനം, ചിനാമ്പുകൾ എന്ന് പറയുന്നത് അവിടെ ദ്വീപായിരുന്നു. പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാൽമേക്കാക്ക്, ടെപ്പോച്ച് കല്ലി. മെക്സിക്കോ തടാകത്തിനുള്ളിലായിരുന്നു ചിനമ്പുകൾ എന്ന് പറയുന്ന ദ്വീപുകൾ ആസ്റ്റക്കുകൾ നിർമ്മിച്ചത്. ഈറ്റപ്പായകൾ ചെളി കൊണ്ട് മൂടി ചെടികൾ വെച്ച് പിടിപ്പിച്ചായിരുന്നു ദ്വീപുകൾ നിർമ്മിച്ചത്. കൊട്ടാരങ്ങളും പിരമിഡുകളൊക്കെ ഈ ദ്വീപിൽ അവർ നിർമ്മിച്ചിരുന്നു. അടുത്തത് മായൻ സംസ്കാരം. 11-ാം നൂറ്റാണ്ടിനും 14-ാം നൂറ്റാണ്ടിനും ഇടയിൽ മെക്സിക്കോയിൽ വികാസം പ്രാപിച്ച സംസ്കാരമായിരുന്നു മായന്മാർ. ഓർമ്മിച്ചു വെക്കുക, 12-ാം നൂറ്റാണ്ടിൽ ആസ്റ്റക്കുകളാണെങ്കിൽ 11ഉം 14-ാം നൂറ്റാണ്ടിന് ഇടയ്ക്കാണ് മായന്മാർ നിലനിന്നിരുന്നത്. അപ്പം മായൻ സംസ്കാരത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കാട് വെട്ടിത്തെളിച്ച് ചോളം കൃഷി ചെയ്തിരുന്നു. കരിങ്കല്ല് കൊണ്ട് കൊട്ടാരങ്ങളും ദേവാലയങ്ങളും നിർമ്മിച്ചു. സ്വർണം, വെള്ളി എന്നിവ കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങളും മനോഹരങ്ങളായ പാത്രങ്ങളും മായന്മാർ നിർമ്മിച്ചിരുന്നു. ചിത്രലിപികളടങ്ങിയ അക്ഷരമാലയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. മരത്തൊലി, പ്രത്യേകതരം ചെടിയിൽ നിന്നുണ്ടാക്കിയ കടലാസ് എന്നിവയാണ് എഴുതാൻ ഉപയോഗിച്ചിരുന്നത്. ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം ഇതിലൊക്കെ പുരോഗതി നേടിയിരുന്നു. ഇവർക്ക് പഞ്ചാംഗവും ഉണ്ടായിരുന്നു. അടുത്തത് ഇൻകകൾ. ഇൻകകളുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, തെക്കേ അമേരിക്കയിൽ നിലനിന്ന ഏറ്റവും വലിയ തദ്ദേശീയ സംസ്കാരം അത് ഇൻകകളാണ് കേട്ടോ. പെറുവിലായിരുന്നു ഇൻക സംസ്കാരം നിലനിന്നിരുന്നത്. മാച്ചു പിച്ചു അത് നിർമ്മിച്ചത് ഇൻകകളാണ്. കേന്ദ്രീകൃതമായ സാമ്രാജ്യത്വ ഭരണമാണ് ഇൻകകളുടെ കീഴിൽ നിലനിന്നിരുന്നത്. രാജാവായിരുന്നു പരമാധികാരി. ഇനി കുസ്കോ തലസ്ഥാനമായിട്ട് ഭരിച്ചിരുന്നവരാണ് ഇൻകകൾ. കുസ്കോ. ടെനോച്ചിറ്റ്ലാൻ ആരുടെ തലസ്ഥാനമായിരുന്നു? ആസ്റ്റക്കുകളുടെ. കരിങ്കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ദേവാലയങ്ങളും കൊട്ടാരങ്ങളും മനോഹരങ്ങളായ ഭവനങ്ങളും ഇൻകകൾ അവരുടെ നഗരത്തിൽ നിർമ്മിച്ചിരുന്നു. തലസ്ഥാനത്തെ റോഡ് മാർഗവുമായിട്ട് ബന്ധിപ്പിച്ചിരുന്നു. മധ്യ പെറുവിൽ 3500 മീറ്ററിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മാച്ചു പിച്ചു ഇൻകകളുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിന് ഉദാഹരണമാണ്. സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. കമ്പിളി വസ്ത്രം നെയ്യാൻ ഇവർ ലാമ, അൽപാക്ക മുതലായ ജന്തുക്കളുടെ തോല് ഉപയോഗിച്ചിരുന്നു. കമ്പിളി വസ്ത്രം നെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ജന്തുക്കളുടെ രോമങ്ങൾ ലാമ എന്ന് പറയുന്ന ജീവിയുടെ, അൽപാക്ക എന്ന് പറയുന്ന ജീവികളുടെ. പിന്നെ കർഷകർക്ക് കൃഷി ചെയ്യാവുന്ന അത്ര ഭൂമി സർക്കാർ നൽകിയിരുന്നു. ചോളം, ഉരുളക്കിഴങ്ങായിരുന്നു പ്രധാന വിളകൾ. ഇൻകകളുടെ ഭരണത്തിന് കീഴിൽ ക്യൂപ്പു എന്ന കണക്ക് രേഖപ്പെടുത്തുന്ന രീതി നിലവിലുണ്ടായിരുന്നു. ക്യൂപ്പു എന്ന് പറഞ്ഞാൽ ചരടിൽ പ്രത്യേകം കെട്ടുകളിട്ട് ഗണിത യൂണിറ്റുകൾ സൂചിപ്പിക്കുന്ന രഹസ്യ ഭാഷയാണ് ക്യൂപ്പു. ഈ ക്യൂപ്പു രഹസ്യ സമ്പ്രദായം നിലവിലുണ്ടായിരുന്നത് ഇൻക സാമ്രാജ്യത്തിന് കീഴിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ആസ്ടെക്കുകൾ, ഇൻക, പിന്നെ മാലി സാമ്രാജ്യം, അറേബ്യൻ സാമ്രാജ്യം, ഈ സാമ്രാജ്യത്തെയൊക്കെ സംബന്ധിച്ച കാര്യങ്ങൾ പഠിച്ചെടുക്കുക. PSC ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.